ബിൽഡിങ്ങുകൾ കാണാൻ ഇഷ്ടമുള്ളവർക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് Dubai. നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ Sheikh Zayed road, Dubai downtown എന്ന് പറഞ്ഞ ആ റോട്ടിൽ കൂടെ നമ്മൾ പോകുമ്പോൾ മെയിനായിട്ട് കാണുന്ന കാഴ്ചകളാണ്. ശരിക്കും പറഞ്ഞാൽ അവിടെ കാണാനുള്ളതെന്ന് പറഞ്ഞാൽ buildings ആണ്. ഒരു ബിൽഡിങ് നമുക്ക് സെയിം ഡിസൈനിൽ നമുക്ക് വേറെ ഒന്നും കാണാൻ പറ്റില്ല. എന്താ പറയുക, കോൺക്രീറ്റ് ഫോറസ്റ്റ് എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് ഫുൾ പല ഷേപ്പിലുള്ള ബിൽഡിങ്ങുകൾ നമുക്ക് കാണാം. ഇതിൽ കൂടി ട്രാവൽ ചെയ്യുമ്പോൾ എനിക്ക് എപ്പോഴും ഓർമ്മ വരും നമ്മുടെ സ്പൈഡർമാനുള്ള മൂവികളില്ലേ, ആ മൂവികളിൽ പല ഷൂട്ടിങ്ങുകളും ഇവിടെ നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മൂവിയാണ്, അതായത് ബിൽഡിങ്ങിൽ നിന്ന് വേറൊരു ബിൽഡിങ്ങിലേക്ക് ചാടി ചാടി പോണ പോലെ. ടൗണിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി പ്ലേസസ്, നല്ല വിൻ്ററായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പൂക്കളും മരങ്ങളൊക്കെ നമുക്ക്, മരങ്ങളെപ്പോഴും ഉണ്ട്, പൂക്കളൊക്കെ നമുക്ക് മാറി മാറി വെച്ച് കൊടുക്കുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ Abu dhabiയിലുള്ളവർ ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണ് Dubai യിലേക്ക് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. Dubai ഇൽ ചെന്ന് നമ്മൾക്ക് അതുപോലെ ട്രാഫിക്കിൽ കിടക്കുന്ന കാര്യം അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സില്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വെറുത്ത് പോകും. മിക്ക മാളുകളിലും അവിടെ പല പല ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ Dubai മാൾ ഭയങ്കര ഫേമസ് ആണ്. Dubai മാളിൽ ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട്. അതിനോട് റിലേറ്റ് ചെയ്തിട്ടാണ് ബുർജ് ഖലീഫ Tallest building നിൽക്കുന്നതും. അപ്പോൾ അതിലാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ബ്രാൻഡഡ് ഷോപ്സും ഒക്കെ ഉണ്ട്. പക്ഷെ ഭയങ്കര റഷാണ്. പ്രത്യേകിച്ച് വീക്കെൻഡിൽ പോയി ഒരു രക്ഷയില്ല. എപ്പോഴും നമ്മളിപ്പോൾ ഒന്ന് ടോയ്ലറ്റിൽ പോകണമെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭക്ഷണം കഴിക്കലോ എവിടെ ചെന്നാലും ക്യൂ ആണ്. അപ്പോൾ ഞങ്ങൾ ഈ വീക്കെൻഡിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ ബുർജ് ഖലീഫയ്ക്കൊക്കെ 4 മണിക്കൂർ 5 മണിക്കൂറാണ് ആ ബിൽഡിങ്ങിലേക്ക്, ആ ടോളസ്റ്റ് ബിൽഡിങ്ങിലേക്ക് ഒന്ന് കയറി കിട്ടാനായിട്ട് ആൾക്കാർ ക്യൂ നിൽക്കുന്നത്. ഒത്തിരി പേരിങ്ങനെ ഭയങ്കരമായിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുന്നൊക്കെ ഉണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് സീസണാണ്. അപ്പോൾ സ്ലോട്ട് അനുസരിച്ച് ബുക്ക് ചെയ്ത് ക്ഷമയോട് കൂടി കാത്തു നിൽക്കുക എന്നുള്ളതേ ഉള്ളൂ. Abu dhabiയിലുള്ളവർ ആ ഒരു ലൈഫിനോട് യൂസ്ഡ് ആയതുകൊണ്ട് ഇവിടെ അത്ര ഫാസ്റ്റ് അല്ല ലൈഫ്. പക്ഷേ Dubai എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൈറ്റ് ലൈഫും ഒക്കെ 24/7 ആണെന്ന് പറയാം. അവിടെ അതുപോലെ തന്നെ ഒത്തിരി റെസ്റ്റോറൻറ്റ്സും ഒത്തിരി ആക്ടിവിറ്റീസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ Dubai ഇൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് Abu dhabiയിലേക്ക് വരുന്നവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ എങ്ങനെ ഇവിടെ ജീവിക്കുന്നത്, എന്തൊരു ബോറിംഗ് അവിടെ ലൈഫ് എന്നുള്ളത്. പക്ഷെ ഒരു ഗുണമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ, Dubai ഇൽ വർക്ക് ചെയ്യുന്നവർ ഇവിടെ വന്നപ്പോൾ അവർ പറയുന്നത് ആകെ ഒരു ഗുണമുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് സേവിങ്സ് ഉണ്ടാവും. അല്ലെങ്കിൽ കിട്ടുന്ന സാലറി രണ്ടാഴ്ചയിലത്തേക്കുള്ളതേ ഉണ്ടാവുള്ളൂ അത്ര. വെറൈറ്റി ഓഫ് റെസ്റ്റോറൻറ്റ്സും പല ആക്ടിവിറ്റീസും ഒക്കെ ആയിട്ട് പൈസ സ്പെൻഡ് ചെയ്യാനായിട്ട് ഒത്തിരി പോസിബിലിറ്റീസ് അവിടെയുണ്ട്.
I remember when we were staring at a photo. Don't forget the way you look me in the eyes. And I keep you in my heart. In my heart is where you are. I still think of you. I want you coming back. I remember when we were staring at a photo. Don't forget the way you look me in the eyes. And I keep you in my heart. In my heart is where you are. I still think of you. I want you coming back. Call me when you want. Baby, I can take it on my Heart, oh, yeah. Give me your love, yeah. Call me when you want, baby, I can take it in my heart. Oh, yeah. Give me your love, yeah.